നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
Tirur നിയോജക മണ്ഡലത്തിൽ തീരദേശ മേഖലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാഹന പരിശോധന ശക്തമാക്കി. പറവണ്ണ, വാക്കാട്, കാഞ്ഞിരക്കുറ്റി മേഖലകളിലാണ് വെള്ളിയാഴ്ച രാവിലെ ആറ് മുതൽ വാഹന പരിശോധന ആരംഭിച്ചത്. തിരൂർ മണ്ഡലത്തിൽ മാത്രം മൂന്ന് സ്ക്വാഡുകളിലായാണ് പരിശോധന.
പറവണ്ണ, കാഞ്ഞിരക്കുറ്റി, വാക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാഹന പരിശോധന ശക്തമാക്കിയത്. വോട്ടർമാരെ സ്വാധീനിക്കാനായി പണവും മറ്റും കൊണ്ടുപോകുന്നത് തടയാനാണ് പരിശോധന. ചെറിയ വാഹനങ്ങൾ മുതൽ ഭാരം കയറ്റിവരുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ പരിശോധനയ്ക്ക് വിധേയമാക്കി. രണ്ട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും പോലീസും ഉൾപ്പെടുന്ന ടീമാണ് പരിശോധന നടത്തുന്നത്. തീരദേശ മേഖലയിൽ വെള്ളിയാഴ്ച ആരംഭിച്ച പരിശോധനയ്ക്ക് തിരുനാവായ പഞ്ചായത്ത് secretary Santhosh, Amrita, civil police officer U Akbar എന്നിവർ നേതൃത്വം നൽകി. VETTAMNEWS, Paravanna.